Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിന്നൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. മത്തങ്ങ പയർ എരിശ്ശേരിയാണ്. അപ്പോൾ ഇതാ ഞാൻ മത്തങ്ങ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ ഞാൻ ദാ ചെറിയൊരു കഷ്ണം ചേന കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം പയർ ഇതാ ഈ ഒരു ബൗളിൽ നിറച്ച് പയർ, വൻപയർ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് നമ്മളിതാ വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ ആയപ്പോഴത്തേക്കും ദാ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാനായിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കത് ഞാനൊരു 4 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്കതിലേക്ക് ആവശ്യമായ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി, ഞാൻ ഇത്രയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കഷ്ണം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം ഇവയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയറൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മത്തങ്ങയും ചേനയും അരിഞ്ഞു വച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മത്തങ്ങ എന്ന് പറയുന്നത് നല്ല നല്ല ഫൈബർ കണ്ടൻറ്റുള്ളൊരു പച്ചക്കറിയാണ് കേട്ടോ. നമുക്ക് ശരീരഭാരം കുറയ്ക്കാനൊക്കെ ഈ ഒരു മത്തങ്ങ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് അല്പം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇതും ഞാനൊരു 2 വിസിൽ അടുപ്പിച്ചു കേട്ടോ. 2 വിസിൽ കേൾപ്പിച്ചു ഇതിന്. മത്തങ്ങ കുട്ടികൾക്കൊക്കെ കൊടുക്കണ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ചേന കടിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് നല്ല എന്താ പറയുക, നമ്മൾ പായസം പോലെ ഇരിക്കണം, എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനെല്ലാം ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഈ മത്തങ്ങ എന്ന് പറയുന്നത് ഉറക്കക്കുറവിനും മറ്റേ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയൊരു പച്ചക്കറിയാണിത്. അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് മത്തങ്ങ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പം ഉപ്പ് അല്പം കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഇതാ എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കടുക് വറക്കാനായിട്ട് പോവുകയാണ്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റമുളക് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ചുവന്നുള്ളി ചേർത്ത് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പിലയും അതേപോലെ തന്നെ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യാവിഭവങ്ങളിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പം എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ദാ നമ്മുടെ ചെറിയ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു മത്തങ്ങ പയർ എരിശ്ശേരി എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് മൂന്നേ മൂന്ന് സാധനങ്ങളേ ആവശ്യമുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചേന എന്ന് പറയുന്നത് നമുക്ക് നിർബന്ധമില്ല, എന്നിരുന്നാലും ചേന ഇടുന്നത് സ്വാദ് കൂടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എരിശ്ശേരി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.